തൻ്റെ പ്രവൃത്തികളിൽ പ്രശ്നങ്ങളൊന്നും കാണാത്ത ഒരാളെ നമുക്ക് മാറ്റാൻ കഴിയില്ല. അനാരോഗ്യകരമായ ബന്ധങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ നാം മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരു സത്യമാണിത്. ഞങ്ങളുടെ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ അനാരോഗ്യകരമായ ബന്ധങ്ങളിലാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം എന്നതിനെക്കുറിച്ച് ഞങ്ങൾ സംസാരിച്ചിരുന്നു. നിങ്ങളുടെ സന്തോഷവും സമാധാനവും വീണ്ടെടുക്കുന്നതിനുള്ള ഒരു പ്രധാന ആദ്യപടി പ്രശ്നം തിരിച്ചറിയുന്നത് എല്ലായ്പ്പോഴും ആദ്യം ചെയ്യേണ്ട കാര്യമായതിനാൽ ആ വീഡിയോ നിങ്ങൾ ആദ്യം തന്നെ കാണുക. തുറന്ന ആശയവിനിമയം നടത്തുക. ആരോഗ്യകരമായ ഏതൊരു ബന്ധത്തിനും ഉറവിടം ആശയവിനിമയമാണ്. ചൂടുള്ള വാക്കുകളോ ചർച്ചകളോ ഉള്ള സമയത്തല്ല, പകരം ഇരുവരും ശാന്തമായി സംസാരിക്കാൻ കഴിയുന്ന ഒരു സമയം തിരഞ്ഞെടുത്ത് ചർച്ച തുടങ്ങുക. നിങ്ങളുടെ അനുഭവങ്ങൾ വ്യക്തമാക്കാൻ കുറ്റപ്പെടുത്തൽ ഒഴിവാക്കാൻ ഞാൻ എന്ന് തുടങ്ങുന്ന വാക്യങ്ങൾ ഉപയോഗിക്കുക. ഉദാഹരണത്തിന്, നിങ്ങൾ ഇതുപോലെ പറഞ്ഞാൽ എനിക്ക് വിഷമം തോന്നും. നിങ്ങളുടെ ആവശ്യങ്ങൾ വ്യക്തമാക്കാൻ മടിക്കരുത്. നമ്മുടെ ആവശ്യങ്ങൾ അവരെ അറിയിക്കാതെ അവരറിയുമെന്ന് പ്രതീക്ഷിക്കുക, കേൾക്കാതിരിക്കുക എന്നിവയൊക്കെ മോശ കമ്മ്യൂണിക്കേഷനിൽ ഉൾപ്പെടുന്നതാണ്. ബൗണ്ടറീസ് വെക്കുക. ഒരു വ്യക്തിയുടെ മാനസിക ശാരീരിക ആരോഗ്യത്തിന് ബൗണ്ടറീസ് വെക്കുന്നത് അനിവാര്യമാണ്. നിങ്ങളുടെ മനസ്സിനും ജീവിതത്തിനും പ്രയാസം സൃഷ്ടിക്കുന്ന ഇടപെടലുകൾ ഏതൊക്കെയാണെന്ന് ശ്രദ്ധിക്കുക. നല്ല പരിധികൾ അല്ലെങ്കിൽ ബൗണ്ടറി സ്ഥാപിച്ച് നിങ്ങളുടെ പാർട്ട്ണറുമായി അത് വ്യക്തമായി പറഞ്ഞിരിക്കാനും ശ്രദ്ധിക്കുക. പിന്തുണ തേടുക. നമുക്കൊറ്റയ്ക്കായി എല്ലാ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യാൻ പറ്റില്ല, പ്രത്യേകിച്ച് അസ്വസ്ഥമായ ബന്ധങ്ങളിൽ. നിങ്ങളുടെ വിശ്വസ്തരായ അടുത്ത സുഹൃത്തുക്കളോടോ കുടുംബാംഗങ്ങളോടോ വിഷയം തുറന്നു പറയുക. കൗൺസിലർമാരെ സമീപിക്കുക. അവരെപ്പോലുള്ളവർക്ക് നിങ്ങൾക്കായി കൃത്യമായ മാർഗങ്ങൾ നൽകാൻ കഴിയും. ബന്ധങ്ങൾ വിലയിരുത്തുക. ഒരു ബന്ധം നിലനിർത്തണോ അതോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് പ്രധാന കാര്യമാണ്. സ്വയം ചോദിക്കുക, ഈ ബന്ധം നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും പ്രചോദനവും നൽകുന്നുണ്ടോ? നിങ്ങൾ ആ ബന്ധത്തിൽ സുരക്ഷിതരാണോ? മറുവശത്തുള്ള ആളും പ്രശ്നം പരിഹരിക്കാനുള്ള താല്പര്യം കാണിക്കുന്നുണ്ടോ? ഈ ബന്ധം തുടർന്നാൽ നിങ്ങൾക്ക് ഒരു വർഷമോ അഞ്ചു വർഷമോ കഴിയുമ്പോൾ സന്തോഷമുണ്ടാവുമോ എന്നും ചിന്തിക്കുക. തീരുമാനമെടുക്കുക. രണ്ട് പക്ഷവും പ്രശ്നങ്ങൾ ചേർന്ന് പരിഹരിക്കാൻ തയ്യാറാണെങ്കിൽ സഹായം തേടുകയും ബന്ധം തുടരുകയും ചെയ്യുക. ബ്രേക്ക് എടുക്കുക. വ്യക്തമായി ചിന്തിക്കാൻ ചിലപ്പോൾ നിങ്ങൾ ബന്ധത്തിൽ നിന്ന് ഒരു ഇടവേള എടുക്കുന്നത് ആവശ്യമാണ്. അവസാനിപ്പിക്കുക. അസ്വസ്ഥമായ ബന്ധമാണെങ്കിൽ അവസാനിപ്പിക്കാൻ മടിക്കരുത്. സ്വയം പരിചരണം. തകർന്നു പോയ മനസ്സും ആത്മവിശ്വാസവും വീണ്ടെടുക്കുന്നത് പ്രധാനമാണ്. സംഗീതം കേൾക്കുക, യാത്ര പോകുക, വായന പോലുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുക. ആത്മവിശ്വാസം വളർത്തുന്ന ബന്ധങ്ങൾക്ക് മുൻഗണന നൽകുക. സുരക്ഷ മുൻനിർത്തുക. ഒരു ബന്ധത്തിൽ അശ്ലീലതയോ ചൂഷണമോ ഉള്ളതായി തോന്നിയാൽ ഉടൻ തന്നെ നടപടികൾ സ്വീകരിക്കുക. ചൂഷണത്തെ തിരിച്ചറിയുക. അതേപോലെയുള്ള ചെറുതായാലും ആ ഇടപെടലുകളെ അവഗണിക്കരുത്. പരിരക്ഷാ കേന്ദ്രങ്ങൾ സമീപിക്കുക. ചൂഷണത്തിന് മുൻപിൽ നിസ്സഹായത തോന്നരുത്. എല്ലാവർക്കും തികച്ചും ആത്മാഭിമാനത്തോടെ സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ആധാരമായ ബന്ധങ്ങൾ മാത്രമേ ആവശ്യമുള്ളൂ. ഒരു ബന്ധം നിങ്ങൾക്ക് സന്തോഷം നൽകുന്നില്ല എങ്കിൽ അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് മനസ്സിലാക്കുക. ഒരിക്കൽ ബന്ധം അവസാനിപ്പിക്കേണ്ടി വന്നാലും അത് നിങ്ങളുടെ ഭാവി സന്തോഷത്തിനായിരിക്കും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.